എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിൽ ജപമാലയുയർത്തി ഫാദർ ബിബിൻ ചാക്കോയും സ്നേഹിതൻ ആന്റോ തോമസും. മാനന്തവാടി രൂപതയിലെ മണിമൂളി ഇടവകാംഗവും സി എസ് ടി സഭാംഗവുമാണ് ഫാദർ ബിബിൻ ചാക്കോ. ആദ്യമായി ബേസ് ക്യാമ്പിലെത്തിയ കത്തോലിക്കാ പുരോഹിതൻ എന്ന ബഹുമതി ഫാദർ ബിബിന് സ്വന്തം. ജപമാല ഉയർത്തി കത്തോലിക്കാ വൈദികനും സുഹൃത്തും എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പ് വരെ എത്തി നിൽക്കുകയാണ്. മാനന്തവാടി രൂപതയിലെ മണിമൂളി ഇടവകാംഗവും സി എസ് ടി സഭാംഗവുമായ ഫാദർ ബിബിൻ ചാക്കോ മുംബൈയിൽ താമസിക്കുന്ന മലയാളിയായ ആന്റോ തോമസിനോടൊപ്പമാണ് ചരിത്ര നേട്ടത്തിലേക്ക് എത്തിയത്. ആദ്യമായി എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തിയ കത്തോലിക്കാ പുരോഹിതൻ എന്ന ബഹുമതിയും ഇനി ഫാദർ ബിബിന് സ്വന്തമാണ്. കൊടും തണുപ്പിനെയും പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ചാണ് ഇരുവരും ഈ അപൂർവ നേട്ടം സ്വന്തമാക്കിയത്. ജപമാല ഭക്തി പ്രചരിപ്പിക്കുക, നേപ്പാളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം പാഴാക്കാതിരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ഇവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുള്ള യാത്ര. ജപമാല മുറുകെ പിടിച്ചുള്ള യാത്രയിലുടനീളം ദൈവസാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചെന്ന് ഫാദർ ബിബിൻ പറഞ്ഞു. യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകി സഭ ഒപ്പമുണ്ടായിരുന്നുവെന്ന് ഫാദർ ബിബിൻ വ്യക്തമാക്കി.
മൂന്നര ദിവസം കൊണ്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പിലായിട്ട്. നല്ല ദൈർഘ്യം ജേർണി ആണെങ്കിലും പ്രാർത്ഥനയും കുറേ പേരുടെ സപ്പോർട്ടിൽ ഞങ്ങളവിടെ എത്തിച്ചു. ഞങ്ങളിവിടെ വന്നു ചേർന്നിരിക്കുന്നത് നേപ്പാൾ ലിറ്റിൽ സൊസൈറ്റിയുടെ ബാനറിലാണ്. ഞങ്ങൾക്ക് നേപ്പാളിൽ അഞ്ച് സ്കൂളുകളുണ്ട്, അതേപോലെ സോഷ്യൽ വർക്ക് സർവീസ് സെൻ്ററുണ്ട്. അപ്പോൾ പിള്ളേർക്ക്, ആ, എല്ലാവർക്കും, നേപ്പാളിലെ എല്ലാവർക്കും എഡ്യൂക്കേഷൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഞങ്ങൾ എത്തിച്ചേർന്നു. ഒത്തിരി നന്ദി പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും. Thank you.
നേപ്പാളിലെ സുർക്കയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. സുർക്കയിൽ നിന്നും ബേസ് ക്യാമ്പിലേക്ക് ഏഴു ദിവസം നടക്കാനുള്ള ദൂരമുണ്ട്. എന്നാൽ മൂന്നര ദിവസം കൊണ്ട് ഇരുവരും ബേസ് ക്യാമ്പിലെത്തിച്ചേർന്നു. ജപമാല നിരന്തരം ചൊല്ലിക്കൊണ്ടായിരുന്നു ഫാദർ ബിബിന്റെയും സുഹൃത്തിന്റെയും എവറസ്റ്റിലേക്കുള്ള യാത്ര. ഒരു ലക്ഷത്തിലേറെ ചിലവ് പ്രതീക്ഷിച്ചിരുന്ന യാത്രയിൽ ആകെ ചെലവായത് ഇരുപതിനായിരത്തിലേറെ രൂപ മാത്രമാണ്. അതും ഭക്ഷണത്തിന് മാത്രം. വൈദികനാണെന്നും ഇരുവരും ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ വ്യത്യസ്തമാണെന്നും മനസ്സിലാക്കി ഭക്ഷണമൊഴിച്ച് വേറൊന്നിനും ആരും പണം വാങ്ങിയില്ല. നേപ്പാൾ ലിറ്റിൽ ഫ്ലവർ സൊസൈറ്റിയുടെ ഡയറക്ടറാണ് ഫാദർ ബിബിൻ.